മന്ത്രി സജി ചെറിയാന്റെ ഭരണഘടനാ അവഹേളന പ്രസംഗത്തിലെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. നിങ്ങൾക്കറിയുന്ന പോലെ ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം DGP കൈമാറി ഉത്തരവിട്ടത്. അന്വേഷണ സംഘത്തെ നാളെയായിരിക്കും നിശ്ചയിക്കുക. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ഇതിന്റെ വിശദാംശങ്ങൾ നൽകും. സലീം, ഗുഡ് ഈവനിങ്. ഈ പരിപാടിയിലേക്ക് താങ്കൾക്ക് സ്വാഗതം. എന്താണ് കാര്യം? ഇത് ഇങ്ങനെ ഒരു ഉത്തരവ് വന്ന ഒരാഴ്ചയായിരുന്നു, ഇപ്പോഴാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. നാളെയാണ് അന്വേഷണ സംഘം ആരാണെന്ന് അറിയാൻ പോകുന്നത്. പറയൂ.
SKN, good evening. Saji ചെറിയാനെതിരെ ഹൈക്കോടതി ആ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടണമെന്ന് ഉത്തരവിട്ട് സർക്കാർ പരമാവധി അത് വൈകിപ്പിച്ചു. ഒരാഴ്ച ഇതിൽ ഒരനക്കവും ഉണ്ടായിരുന്നതുമില്ല. അതിനുശേഷം ഇന്നലെ നമ്മൾ 24 ഉൾപ്പെടെ ഈ വിഷയം വാർത്തയാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് വളരെ വേഗത്തിൽ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ചിനെ അന്വേഷണം വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ ഏറ്റവും പുതിയ വാർത്ത. അന്വേഷണ സംഘം ആര് എന്നതുൾപ്പെടെ നാളെ തീരുമാനിക്കുകയുള്ളൂ. പക്ഷേ സജി ചെറിയാനെ സംരക്ഷിക്കാൻ ഈ അന്വേഷണം പരമാവധി വൈകിപ്പിക്കാൻ സർക്കാർ അതിൻ്റെ എല്ലാ വശങ്ങളും ശ്രമിച്ചിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ പ്രത്യേകിച്ചും ഹൈക്കോടതി വിധിയാണ്. കോടതി അലക്ഷ്യത്തിനുൾപ്പെടെ ഹൈക്കോടതിയിൽ തന്നെ ഇതിലൊരു ഹർജി കൂടി പോയിരുന്നു. ഈ ഹർജിക്കാരൻ തന്നെ സർക്കാർ അന്വേഷണം വൈകിപ്പിക്കുന്നതിനെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് മറ്റ് നിവർത്തികളൊന്നുമില്ലാതെ വളരെ വേഗത്തിൽ ഇനി സജി ചെറിയാനെതിരായ അന്വേഷണം ആരംഭിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് പോലീസ് ആസ്ഥാനത്ത് തിരക്കിട്ട കൂടിയാലോചനകളൊക്കെ നടന്നിരുന്നു രാവിലെ. അതിനൊടുവിലാണ് അല്പസമയം മുൻപ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുകയും ചെയ്തിരിക്കുന്നത്. ഈ ഭരണഘടനാ അവഹേളന പ്രസംഗമായതിനാൽ തന്നെ മറ്റ് നടപടികളൊന്നും സർക്കാരിന് മുൻപിൽ ഉണ്ടായിരുന്നില്ല. ഈ വിഷയം സർക്കാർ പോലീസ് റിപ്പോർട്ട് തള്ളിയെന്ന് മാത്രമല്ല, പോലീസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതി ഓരോ നിരീക്ഷണങ്ങളും പുറപ്പെടുവിച്ചത്. അതിനെതിരെ അപ്പീൽ പോകുമോ എന്നുള്ള ചോദ്യത്തിന് CPIM നേതാക്കളാരും അതുമായി ബന്ധപ്പെട്ട മറുപടി കാര്യമായി പറഞ്ഞിരുന്നില്ല. സർക്കാരും അപ്പീൽ പോകാൻ തീരുമാനിച്ചതുമില്ല. സജി ചെറിയാൻ സ്വന്തം നിലയിൽ പോകുന്നെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ളതായിരുന്നു പാർട്ടി നിലപാടും. പക്ഷേ അങ്ങനെ അപ്പീൽ പോവുകയാണെങ്കിൽ ഭരണഘടനാ അവഹേളന പ്രസംഗമാണ്. അതുകൊണ്ട് മറ്റൊരു എതിർ പരാമർശം കൂടി കോടതിയിൽ നിന്ന്, ഏത് കോടതിയിൽ നിന്ന് വന്നാലും അത് സജി ചെറിയാന് തിരിച്ചടിയാകുന്നൊരു സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അപ്പീൽ പോലും പോകേണ്ടതില്ല എന്നുള്ളതാണ് തൽക്കാലം സജി ചെറിയാൻ തീരുമാനിച്ചത്. കാരണം അങ്ങനെ ഒരു പരാമർശം കൂടി വന്നാൽ ഒരുപക്ഷേ രാജിവെക്കുക എന്നതിനും അപ്പുറത്തേക്ക് മറ്റ് വഴികളില്ലാതെ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ അപ്പീൽ പോകാതെ അന്വേഷണത്തിലേക്ക് തന്നെ പോകുക എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. പക്ഷേ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം കൂടി വരുന്ന പശ്ചാത്തലത്തിൽ സജി ചെറിയാൻ ഇനി രാജിവെക്കുമോ എന്നുള്ളതാണ്. നിലവിൽ രാജിയുമായി ബന്ധപ്പെട്ടൊരു സൂചനകളുമില്ല. മാത്രമല്ല, ഈ ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ പ്രതിപക്ഷം രാജി ആവശ്യം ഉയർത്തിയിരുന്നെങ്കിലും പിന്നീട് പ്രതിപക്ഷവും കാര്യമായ ആ ഒരു ദിവസത്തിനപ്പുറത്തേക്ക് രാജി എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിന്നതുമില്ല. പക്ഷേ മുൻപ് പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോൾ സജി ചെറിയാൻ അന്ന് പറഞ്ഞിരുന്നൊരു മറുപടി, ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണം യുക്തിസഹമാകണമെങ്കിൽ താൻ രാജിവെച്ച് തന്നെ അന്വേഷണത്തെ നേരിടണം, അതുകൊണ്ട് ധാർമ്മികതയുടെ പേരിൽ താൻ രാജിവെക്കുന്നു എന്നുള്ളതായിരുന്നു. ആ ധാർമ്മികത സജി ചെറിയാൻ ഇപ്പോൾ കാണിക്കുമോ എന്നുള്ളതും ഒരു രാഷ്ട്രീയ ആകാംക്ഷയെ തന്നെ നിൽക്കുന്നു. എന്തായാലും അന്വേഷണ സംഘത്തിൽ ആരൊക്കെ, ആരാ അന്വേഷണ സംഘത്തെ നയിക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളെ അറിയാം. SKN.
Okay, thank you, thank you.
ഒരു സുഹൃത്ത് നജീബ് എഴുതിയിരിക്കുകയാണ്, സജി ചെറിയാനെ ചോദ്യം ചെയ്യാൻ പോകുന്ന പോലീസുകാരൻ്റെ അവസ്ഥ ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞാനും അത് ആലോചിച്ചു. ഞാൻ ആലോചിച്ചത് എന്താണെന്നറിയാമോ? മന്ത്രിയായിട്ടിരിക്കുന്ന ആളെയാണ് ചോദ്യം ചെയ്യാൻ പോകുന്നത് എങ്കിൽ മന്ത്രി തീർച്ചയായിട്ടും പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുകളിലാണ്. അപ്പോൾ സല്യൂട്ട് ചെയ്യണം. അപ്പോൾ സല്യൂട്ട് ചെയ്തിട്ട് എങ്ങനെ ചോദ്യം ചോദിക്കും? ഇങ്ങനെ കുറേ സംശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അത് നമ്മൾ കൂടുതൽ തലവേദന ഉണ്ടാക്കേണ്ട, അന്വേഷിക്കാൻ പോകുന്ന പോലീസുകാർ അത് മാനേജ് ചെയ്തോളും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രാവിലെ കണ്ടില്ലല്ലോ എന്ന് ചില പ്രേക്ഷകർ പറഞ്ഞ മോർണിംഗ് ഷോയിൽ ഞാൻ ഇന്നുണ്ടായിരുന്നില്ല, നിങ്ങൾക്കറിയാം. കാരണം ഞാൻ ഒരു കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു. എൻ്റെ ഒരു അടുത്ത ബന്ധുവിൻ്റെ ഒരു കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കല്യാണം ഒഴിവാക്കി മോർണിംഗ് ഷോ ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് എൻ്റെ പഴയ ഒരു ബോസ് എന്നോട് പറഞ്ഞൊരു കാര്യം, ഈ നമ്മൾ ഒരാളുമായിട്ട് പിണങ്ങിയാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ സോറി പറഞ്ഞാൽ ആ പിണക്കം മാറ്റാം. എന്നാൽ ഏതെങ്കിലും ഒരു പിണക്കത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു വെറുപ്പിൻ്റെ പേരിൽ നമ്മളൊരു ഫംഗ്ഷനിൽ നിന്ന് മാറിയാൽ ആ ഫംഗ്ഷൻ പിന്നെ വരില്ല, ഈ കല്യാണം പിന്നെ കൂടാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കരുത് എന്നൊരു 10 കൊല്ലത്തിന് മുമ്പ് എൻ്റെ ഒരു ബോസ് എന്നോട് പറഞ്ഞു. ഞാനത് ഓർമ്മിച്ചുകൊണ്ട് ഞാൻ രാവിലെ അങ്ങ് യാത്രയായി. രാവിലെ തീരുമാനിച്ച കാര്യമായിട്ട് നിങ്ങളോട് നേരിട്ട് പറയാഞ്ഞത്. ഹാഷ്മി താജ് ഇബ്രാഹിം കസറി എന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ കസറട്ടെ, അങ്ങനെ കസറട്ടെ.